കോട്ടപ്പടി, പിണ്ടിമന പഞ്ചായത്തുകളിലെ വന്യമൃഗശല്യം പ്രതിരോധിക്കാൻ ഹാങ്ങിങ് മുള്ളുവേലി വരുന്നു. 3.25 കോടി രൂപ ചെലവഴിച്ച് സ്ഥാപിക്കുന്ന 30 കിലോമീറ്റർ ഇരട്ട ലൈൻ ഹാങ്ങിങ് മുള്ളുവേലിയാണ് സ്ഥാപിക്കുന്നത്. പിണ്ടിമന പഞ്ചായത്തിലെ വേട്ടാമ്പാറ അയനിച്ചാലിൽ നിന്നും ആരംഭിച്ച് വേട്ടാമ്പാറ, കടുക്ക സിറ്റി, പിച്ചപ്ര, കുളങ്ങാട്ടുകുഴി, കോട്ടപ്പടി പഞ്ചായത്തിലെ വാവേലി, കോട്ടപ്പാറ, കൂവക്കണ്ടം, തോണിച്ചാൽ, കണ്ണക്കട, കൊളക്കാടൻ തണ്ട്, കുത്തുകുഴി വഴി വേങ്ങൂർ പഞ്ചായത്തിലെ മേക്കപ്പാല, കണിച്ചാട്ടുപാറ, വാവലുപാറ, പാണിയേലി വഴി പോരിൽ അവസാനിക്കുന്ന നിലയിലും വേട്ടാമ്പാറ അയനിച്ചാൽ മുതൽ പഴയ ഭൂതത്താൻകെട്ട് വരെ പുഴയുടെ തീരത്തുകൂടിയും പൂർണ്ണമായി ഉൾക്കൊള്ളുന്ന നിലയിലാണ് പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്. ഇതിനു മുന്നോടിയായി വേട്ടാമ്പാറ, പിച്ചപ്ര പ്രദേശങ്ങളിൽ ആന്റണി ജോൺ എംഎൽഎയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും സന്ദർശനം നടത്തി. 2023-24 വരെ 155 ഹെക്ടറിലെ അക്കേഷ്യ മരങ്ങൾ മുറിച്ചുമാറ്റി. വേലി സ്ഥാപിക്കുന്നതിന്റെ സമീപ പ്രദേശങ്ങളിൽ വരുന്ന അക്കേഷ്യ മരങ്ങളും സമയബന്ധിതമായി മുറിച്ചുമാറ്റും. നിർമ്മാണ പ്രവർത്തനം സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിന് എല്ലാവരുടെയും സഹകരണം എംഎൽഎ അഭ്യർത്ഥിച്ചു.
30 കിലോമീറ്റർ ദൂരത്തിൽ ഡബിൾ ലൈൻ ഹാങ്ങിങ് ഫെൻസിങ് വലിക്കുന്ന പ്രവൃത്തി, 3.25 കോടി രൂപ ചെലവഴിച്ചുകൊണ്ടുള്ള പ്രവൃത്തി ആരംഭിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിലാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ ഇപ്പോൾ കഴിഞ്ഞ സമീപ നാളുകളിലൊക്കെ കൂടുതലായി വന്യമൃഗങ്ങളുടെ സാന്നിധ്യം കണ്ടുവരികയും ഒടുവിലായി കടുവയുടെ ഉൾപ്പെടെ സാന്നിധ്യമുണ്ട് എന്ന് കാണുമ്പോൾ ജനങ്ങൾ വലിയ ആശങ്കയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ വർക്ക് വളരെ വേഗത്തിൽ ആരംഭിക്കണമെന്നുള്ളൊരു നിർദ്ദേശം നമ്മൾ ഡിഎഫ്ഒക്ക് കൊടുത്തത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഡിവിഷനിലെ മറ്റ് പ്രദേശങ്ങളിൽ ഇപ്പോൾ ഉള്ള വർക്കുകളൊക്കെ അതിന് മുൻപേ തന്നെ നമ്മുടെ ഈ 30 കിലോമീറ്റർ വർക്ക് ചെയ്യുന്നതിന് വേണ്ടി ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതുൾപ്പെടെ മണ്ഡലത്തിലെ അഞ്ച് പഞ്ചായത്തുകളിൽ ഏതാണ്ട് 7 കോടി രൂപയുടെ വിവിധ തരത്തിലുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ചെയ്തു വരുന്നത്.
എംഎൽഎയോടൊപ്പം കോട്ടപ്പടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി, പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു, ജില്ലാ പഞ്ചായത്ത് മെമ്പർ റഷീദ സലീം, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ലിസി ജോസഫ്, ward മെമ്പർമാരായ എസ്.എം. അലിയാർ, ബേസിൽ എൽദോസ്, സിബി Paul, Latha Shaji, Kodanad forest range officer R Atheesh, Mekkappala deputy range forest officer Manoj Kumar, SFO VR Biju, BFO K Sanoj, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ എം.എം. ജോസഫ്, ടി.സി. മാത്യു, സജീവ് നാരായണൻ, ജോബി അറയാനിക്കൽ, അജിലാൽ മീരാൻ, ജോളി ജോർജ്, ഇ.കെ. ചന്ദ്രൻ, എം.എസ്. എബ്രഹാം, ഷിനി മംഗലത്ത് എന്നിവരും പ്രദേശവാസികളും ഉണ്ടായിരുന്നു. News desk, KCV news.